ദീപാവലി ആഘോഷങ്ങൾക്ക് പിന്നാലെ ദില്ലിയിൽ വായു മലിനീകരണം അതിരൂക്ഷം. ഇന്ത്യ ഗേറ്റിലടക്കം കാഴ്ച മറച്ച പുകമഞ്ഞ് നിറഞ്ഞു. മലിനീകരണ തോത് ലോകത്തെ തന്നെ ഏറ്റവും വലുതാണെന്ന് സ്വിറ്റ്സർലൻഡിലെ I Q air എന്ന സ്ഥാപനത്തെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു.
രാവിലെ ദില്ലിയിൽ അടുത്തുള്ള ആളുകളെ പോലും കാണാനാകാത്ത വിധം വൻതോതിൽ വിഷപ്പുക നിറഞ്ഞിരുന്നു. ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി നിയന്ത്രണങ്ങൾ ലംഘിച്ച് പടക്കങ്ങൾ പൊട്ടിച്ചതാണ് മലിനീകരണം രൂക്ഷമാക്കിയത്. മുപ്പത്തിയെട്ട് നിരീക്ഷണ കേന്ദ്രങ്ങളിൽ മുപ്പത്തിയാറിടത്തും റെഡ് സോൺ പ്രഖ്യാപിച്ചു. രോഗികൾക്കും കുട്ടികൾക്കും ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു.
एस्थमेटिक पेशेंट्स हैं, जिनको रेस्पिरेटरी प्रॉब्लम है, उनके लिए तो बहुत ही बुरा हाल है।
बिल्कुल लग ही रहा है कि मास्क तो कंपलसरी हो ही जाएगा। This seems to be worse than COVID because as a you know daily walker and runners, it is very difficult right now for us even to breathe here.
ദില്ലിയിലെ വായുമലിനീകരണ നിരക്ക് ദേശീയ ശരാശരിയേക്കാൾ രണ്ടിരട്ടി കൂടുതലാണ്. ദ്വാരക നാനൂറ്റി ഇരുപത്തിരണ്ട്, ആനന്ദ് വിഹാർ നാനൂറ്റി നാൽപ്പത്, അശോക് വിഹാർ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് എന്നിങ്ങനെയാണ് വായു ഗുണനിലവാര സൂചിക റിപ്പോർട്ട്. മാസ്ക് ധരിക്കണമെന്നും രോഗികൾ വീട്ടിൽ കഴിയണമെന്നും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. എനിക്ക് പിന്നിലുള്ള ഇന്ത്യ ഗേറ്റ് വായുമലിനീകരണം കാരണം ഇപ്പോഴും വ്യക്തമായി കാണാനാകുന്നില്ല. അടുത്ത ദിവസങ്ങളിലും ദില്ലിയിൽ വായുമലിനീകരണം രൂക്ഷമാകുമെന്നാണ് മുന്നറിയിപ്പ്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പേരാമ്പ്രയ്ക്കൊപ്പം reporter Adil Palode, in reporter Delhi.